ഗീതേ, എന്താടി നീ ഇത്ര നേരമായിട്ട് ചായ കൊണ്ടുവരാത്തത്?
അയ്യോ, ഇത് എത്തി എത്തി.
എടി, ഞാൻ പത്രം വായിക്കുമ്പോ എനിക്ക് ചായ വേണമെന്ന് നിനക്ക് അറിയുന്നല്ലേ? നിന്നോട് എപ്പോഴും പറഞ്ഞോണ്ടിരിക്കണോ? ഞാൻ എത്ര നേരമായിട്ട് കാത്തിരിക്കുന്നു ഇവിടെ?
അതിനൊന്നും അങ്ങേര് കറവക്കാരനെ കറക്കാൻ സമ്മതിക്കുന്നില്ല എന്ന്, അതുകൊണ്ട് പാല് കിട്ടാൻ വൈകിപ്പോയി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പത്രം എത്തുന്നതിന് മുമ്പ് ഇവിടെ ചായ എത്തിക്കോളാം നാളെ തൊട്ട്, മനസ്സിലായല്ലോ?
ഇപ്പൊ കഴിക്കേട്ടാ.
താ.
ആ പിന്നെ ഏട്ടൻ എങ്ങനെയാ, ചായ സമയത്തിനിടയില്ലെങ്കിൽ ഭയങ്കര ദേഷ്യ, മൂക്കത്താ ചുണ്ടി. എന്നാലും എന്നോട് ഭയങ്കര സ്നേഹ കേട്ടോ മനസ്സില്. പോട്ടെ, ദോശ ഉണ്ട് അടുപ്പത്ത്. എല്ലാം റെഡിയായി. ഏട്ടൻ എന്താ ഇത്ര നേരമായിട്ട് ഭക്ഷണം കഴിക്കാൻ വരാത്തത്? സമയം എട്ടര കഴിഞ്ഞു. എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. ഏട്ടൻ കഴിക്കാനാണെങ്കിൽ കഴിക്കാനും പറ്റൂല. അപ്പൊ എന്താ ചെയ്യാ? ഒന്ന് പോയി ചോദിച്ചു നോക്കിയാലോ? ദേഷ്യപ്പെടുവോ? നോക്കാം. ഏട്ടാ, ദോശ എടുക്കട്ടെ? ചട്നിയും ചമ്മന്തിയും ഒക്കെ ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു.
എല്ലാരും കഴിച്ചോ?
ആ, എല്ലാവരും കഴിച്ചു.
ആ, എന്തായാലും എനിക്കിപ്പോ വേണ്ട, ഞാനേ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് കഴിക്കാം. നീ പോയി എണ്ണയും തോർത്തെടുത്തോണ്ട് വാ.
ആ, ഇപ്പൊ കൊണ്ടുവരാം. ഇത് തോർത്ത് എവിടെയാണോ വെച്ചെ? അയ്യോ, തോർത്ത് കാണുന്നില്ലല്ലോ. ഏട്ടന് ദേഷ്യം പിടിക്കോ? അവിടെ നോക്കട്ടെ. ഓ, ഇത് ഇവിടെ ഉണ്ടായിരുന്നു.
എടി എവിടെ?
അതെത്തി.
എന്താടി ഇത്, എത്ര നേരായി?
ആ, വന്നു വന്നു. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഏട്ടൻ. എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പ കിട്ടണം, അല്ലെങ്കിലേ മൂക്കത്താൻ ശുണ്ണി. പിന്നെ ഈ പുറമേ കാണിക്കണ ദേഷ്യം മാത്രമേ ഉള്ളൂ കേട്ടോ, ഉള്ളു പാവാ. പോട്ടെ, അല്ലെങ്കിൽ ഇന്നത്തേക്ക് ഇത് മതി. ഇതേട്ടാ എണ്ണയും സോപ്പും തോർത്തു.
താ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
ആ.
അല്ല, നീ എന്തേലും കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിച്ചില്ല.
ആ, എന്നാ പിന്നെ നീ എന്നെ കാത്തിരിക്കണ്ട, നീ നീ കഴിച്ചോ, ഞാൻ കുറച്ച് വൈകും.
ആ, അയ്യോ വേണ്ട, ഏട്ടൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ആ, എന്നാ പിന്നെ ഞാൻ വേഗം വരാം.
ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞില്ല എന്നോട് നല്ല സ്നേഹാണെന്ന്. ആ ചോദ്യം കേട്ടപ്പോ തന്നെ എന്റെ വിശപ്പ് പകുതി അങ്ങ് പോയി.
ഏട്ടാ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കണോ?
ഏയ് ഇപ്പൊ ഒന്നും വേണ്ട, നീ ഇങ്ങോട്ട് വാ. എടി, നമ്മുടെ ടൗണിലെ ഒരു പുതിയ ലൈബ്രറി വന്നില്ലേ, ഇതാ അതിന്റെ ന്യൂസ് ഉണ്ട് ഇതില്.
ഓ അത് ശരി, നോക്കട്ടെ.
നീ ഇവിടെ വന്ന് ഇരിക്കേ.
ആ
ആ, നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടായിരുന്നോ? ഒന്ന് അമ്മേന്റെ വെറ്റില ചെലവങ്ങ് എടുക്ക്.
ആ അമ്മ ഇപ്പൊ എടുക്കാം. അമ്മയുടെ വെറ്റിൽ ചിലത് എവിടെ കൊണ്ടുവച്ചു? കണ്ടോ, എപ്പോഴെങ്കിലും ഒന്ന് സ്നേഹം പ്രകടിപ്പിക്കാം, അപ്പോഴത്തേക്ക് ഇത് അമ്മയെത്തി. സാരല്ല, എനിക്കിതൊക്കെ ശീല. എന്നാൽ ഈ വെറ്റില ചെല്ലം. ആ ഏട്ടാ, എത്ര പേരാണ്?
ആ ഇവിടെയും വലിയ കുഴപ്പമൊന്നുമില്ല, കൃഷിയൊക്കെ നന്നായിട്ട് പോണ്ട്, മഴയൊക്കെ ഉണ്ടല്ലോ.
ഇതാ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്, എല്ലാവരും ഇങ്ങോട്ടിരുന്നോളൂ.
വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. ഭാര്യ നല്ല പരിഷ്കാരിയാണല്ലേ. സാധാരണ നമ്മുടെ സ്ത്രീകള് അതിഥികളൊക്കെ വരുമ്പോ പുറത്തു വരാറില്ലല്ലോ. ഏയ് അങ്ങനൊന്നുമില്ല, പിന്നെ കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ അവർക്കും വേണ്ടേ.
അപ്പൊ ഇതാണ് എന്റെ ലോകം, ഈ അടുക്കള. ഈ വീട്ടില് ഇവിടെ മാത്രമേ എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റൂ. ഏട്ടാ മോനെ പിടിക്കേ. മോള് വരാൻ കൂട്ടാക്കോ അതോ അമ്മമ്മേനെ അടുത്ത് നിൽക്കണമെന്ന് വാശി പിടിക്കോ?
ഏയ് അവളെന്തായാലും വരാണ്ടിരിക്കില്ല, അവള് വരും.
ആ വന്നാ മതി. എന്തായാലും നമുക്കേ വേഗം പോവാ, അല്ലെങ്കിലേ അവൾക്ക് പിന്നെയും മടി പിടിച്ചു പോവും.
അല്ലടി, നീ എന്തേ കാണിക്കുന്നേ?
എന്തു പറ്റി?
നീ എന്താ എന്റെ ഒപ്പം നടക്കുന്നേ? നാട്ടുകാരുണ്ടെന്ന് വിചാരിക്കും. നീ പുറകെ വന്നേ.
ആ ശരിയാണല്ലോ. ഏട്ടാ ഇനി ഞാൻ വന്നോട്ടെ?
ആ ഇനി വന്നോ?
ആ ഏട്ടാ.
ആ വാ, ഞങ്ങള് ഹോസ്റ്റൽ ഒന്നിച്ചായിരുന്നു.
ഹായ്.
എടി, ഇത് ആരാന്ന് മനസ്സിലായോ?
നമ്മുടെ സുരേഷാ.
ഓ സുരേഷ് ഏട്ടൻ. ഏട്ടൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയും കുട്ടികളെന്താ കൂട്ടിക്കൊണ്ട് വരാതിരുന്നേ?
ഇന്ന് പ്രതീക്ഷിക്കാത്തൊരു വരവല്ലേ, വേറൊരു ദിവസം കൊണ്ടുവരാം.
ആഹാ ആയിക്കോട്ടെ,
നീ ഇരിക്കേ.
ഇരിക്കാം. എന്തെങ്കിലും കുടിക്കാൻ വെക്കണേന് മുമ്പ്.
ആ എന്നാ പിന്നെ നീ എടുത്തിട്ട് വാ.
എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാനിപ്പോ വരാം.
നിന്റെ ഭാര്യ നല്ല സ്മാർട്ടാ അല്ലേ? പിന്നെ അവള് സ്മാർട്ടാ, അങ്ങനെ തന്നെ അല്ലേ വേണ്ടത്. ആഹാ, നല്ല ആളാ. രാവിലെ തൊട്ട് നീ ഇതും കൊണ്ടിരിക്കുക, നിനക്ക് ഇതുപോലെ ഫ്രീ ടൈമിലും ചെയ്തൂടെ?
ഫ്രീ ടൈമോ? എനിക്കോ? എനിക്ക് എവിടെ ഫ്രീ ടൈം ഉള്ളേ?
ആ അതും ശരിയാ, നിനക്കും വേണ്ട ഒരു ഫ്രീ ടൈം.
അല്ല, ഇന്ന് ഞായറാഴ്ച എന്താ നേരത്തെ എഴുന്നേറ്റ് വന്നേ? നിങ്ങൾ രണ്ടുപേരും എണീക്കുമ്പോഴത്തേക്കും ഈ പരിപാടിയൊക്കെ തീർക്കണം വിചാരിച്ചിട്ടാ ഞാനിപ്പോ തന്നെ തുടങ്ങിയത്.
ഇതിപ്പോ തീരുവോ?
ഞാൻ കഴുകിയിട്ട് വരണോ?
വേണ്ട വേണ്ട, നീ ചെയ്തോ. നിനക്ക് ചായ എടുക്കണോ?
വേണ്ട, ഇത് കഴിയട്ടെ.
എടി നീ ചപ്പാത്തി ഉണ്ടാക്കിയാലോ?
ആയിക്കോട്ടെ, എന്നാ മാവ് കുഴച്ച് വെക്കേ, അപ്പോഴത്തേക്ക് ഞാൻ വരാം.
വേണ്ട, നീ ഇരുന്നോ, ചപ്പാത്തിയും കറി ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഉം
ഏയ് ഇവളിത് എന്ത് ചെയ്യാ? എടി ഒരുപാട് നേരായി, വേഗം വാ.
ഞാൻ റെഡിയായി. എന്നാ പോയാലോ?
നിന്റെ ലിപ്സ്റ്റിക് എന്താ ഇങ്ങനെ? അത് ശരിയാക്ക്.
ലിപ്സ്റ്റിക്കോ? ശരിയായോ?
ഇപ്പൊ ശരി, വാ.